കൗതുകകരമായ ഒരു കാഴ്ച കാണാം. സിനിമാ തീയറ്ററിനെ വെല്ലുന്ന ഒരു theatre, അതൊരു സ്കൂളിലുണ്ടായാൽ എങ്ങനെ ഇരിക്കും? അത്യാധുനിക സൗകര്യങ്ങളോടെ വിദ്യാലയത്തിലൊരു theatre, അതും ത്രീ ഡി theatre. Kollam ഓച്ചിറയിലെ ഷൺമുഖ വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്കായി സിനിമാ തിയേറ്ററുകളെ വെല്ലുന്ന തരത്തിൽ ഒരു theatre ഒരുക്കിയത്. ഈ സ്കൂളിൽ പോവാതിരുന്നാലല്ലേ അത്ഭുതമുള്ളൂ. കണ്ടുവരാം.
സിനിമ കാണാനുള്ള ആവേശത്തിൽ തിയേറ്ററിൽ ഇരിക്കുകയല്ല, മറിച്ച് സ്കൂളിലെ തന്നെ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ തിയേറ്ററാണിത്. അതും പഠിക്കുവാൻ വേണ്ടി. തിയേറ്ററിൽ ഇരുന്ന് എങ്ങനെ പഠിക്കാമെന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ പഠിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഓച്ചിറ ഷൺമുഖവിലാസം സ്കൂളിലെ മിടുക്കരായ വിദ്യാർത്ഥികൾ.
ടീച്ചർ പഠിപ്പിക്കുന്ന കേൾക്കുന്നതിനെക്കാട്ടിലും കാണുമ്പം നമുക്ക് നന്നായി മനസ്സിലാവും. തിയേറ്ററിൽ ഇരിക്കുന്ന പോലത്തെ എക്സ്പീരിയൻസ് കിട്ടും.
കാണുമ്പോൾ നമുക്കത് എങ്ങനെയാണ് പ്രവർത്തനം, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളറകളിൽ സംഭവിക്കുന്നത്, ഇതൊക്കെ നമുക്ക് മൈൻഡിൽ പതിയും. അങ്ങനെ നമുക്ക് എക്സാമിന് മാത്രമല്ല, പിന്നീട് നമുക്ക് ഓർത്തെടുക്കുമ്പം നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലോട്ടാവുന്നുണ്ട്.
വിദ്യാഭ്യാസ രീതി മെച്ചപ്പെടുത്തുന്നതിന് school മാനേജ്മെന്റ് നടത്തിയ പരിശ്രമം ഇന്ന് വിജയം കണ്ടിരിക്കുകയാണ്. അതിനൂതന സംവിധാനങ്ങളുടെ പിന്തുണയോടെയാണ് ത്രീ ഡി എഡ്യൂക്കേഷൻ തിയേറ്ററിന്റെ പ്രവർത്തനം. മുപ്പത് ലക്ഷം രൂപ മുടക്കി എൺപത് പേർക്ക് തിയേറ്ററിലൂടെ പഠന പാഠ്യപദ്ധതികൾ പഠിക്കുവാൻ സാധിക്കും. ഇപ്രകാരമാണ് theatre ക്രമീകരിച്ചിരിക്കുന്നത്. അധ്യാപകൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ദൃശ്യങ്ങളുടെ സഹായത്തോടെ സ്ക്രീനിലെത്തും, അതും ത്രീ ഡി മികവോടെ.
The walls of the atria form the atrial syncytium, and the two ventricular walls constitute the ventricular syncytium.
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്നുള്ളതാണ്. ഇപ്പം ഹാർട്ടിൻ്റെ പ്രവർത്തനം എന്താണെന്നൊരു ത്രീ ഡി കണ്ണാടി വെച്ച് കാണുമ്പോൾ, സിനിമ കാണുന്ന പോലെ കാണുമ്പോൾ, പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോഴും അവരുടെ മനസ്സിലില്ല അതിൻ്റെ പ്രവർത്തനങ്ങളുള്ളതുകൊണ്ട് പരീക്ഷ വളരെ നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകും. കുട്ടികളെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ നിമിഷമാണ്.
കെ മധുസൂദനന്റെ സ്മരണാർത്ഥം മാനേജ്മെന്റിന് വേണ്ടി ഡോക്ടർ സുരേഷ് കുമാറാണ് theatre പണിത് നൽകിയത്.
ഈ ചിത്രത്തിൻ്റെ സഹായത്താൽ കുട്ടികളെ കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കുക, കുട്ടികളിലെ അന്തർലീനമായിരിക്കുന്ന അവരെ കഴിവുകൾ പരിപോഷിപ്പിക്കുക രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഇതിൽ കൂടെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സംസ്ഥാനത്ത് തിയേറ്ററുള്ള school എന്ന പദവിയും ഷൺമുഖവിലാസം സ്കൂളിനുണ്ട്. സിനിമ കണ്ടല്ല ഈ കുട്ടികളൊന്നും പഠിക്കുന്നത്, പക്ഷേ പഠിക്കേണ്ട വിഷയങ്ങൾ സിനിമ പോലെ കണ്ടുകൊണ്ടാണ് ഇവർ പഠിക്കുന്നത്. Reporter Kollam.
കൊള്ളാല്ലേ? അങ്ങനെയൊക്കെ നമ്മളെയൊക്കെ ചരിത്രമൊക്കെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധം രണ്ടാം ലോക മഹായുദ്ധമൊക്കെ ഇപ്പോൾ പച്ചവെള്ളം നമ്മൾ തൊടുന്ന പോലെ പറഞ്ഞത്. കിരീടത്തിലെ സേതുമാധവനെയും അച്ഛനെയൊക്കെ നമ്മൾ ഓർമ്മിക്കുന്നത് പോലെ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസ് ഫെർഡിനന്റിനെ വെടിവെച്ചിടുന്ന രംഗമൊക്കെ നമ്മളിങ്ങനെ ഓർമ്മിച്ചേനെ അല്ലേ? എന്താണ് നാസി പടയാളികൾക്ക് പറ്റിയത് എന്ന് നമ്മളിന്ന് പറഞ്ഞേനെ. കീർത്തി ചക്രയിലെയൊക്കെ സിനിമയിലെ അവസാനത്തെ സീൻ പ്രേക്ഷകർ ഓർമ്മിച്ചിരിക്കുന്നത് പോലെ എന്താണ് പോളണ്ടിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നമ്മൾ പറയുമായിരുന്നു. എങ്ങനെയാണ് ഒരു പ്രസ്ഥാനം തകർന്നു പോയത് എന്നതിനെക്കുറിച്ച് നമ്മളൊരു സിനിമ കാണുന്നത് പോലെ റഷ്യ സോവിയറ്റ് യൂണിയനെ കുറിച്ച് നമ്മൾ അറിയുമായിരുന്നു. അതൊന്നും നമ്മുടെ മനസ്സിൽ കയറാതെ പോയത് ടീച്ചർ എവിടെയോ നിന്ന് പറയുന്നു, എന്തോ പറയുന്നു, നമ്മൾ എന്തോ വഴിക്ക് പോകുന്നു. അപ്പോൾ സിനിമാ theatre പോലെ ഒരു ക്ലാസിൻ്റെ അനുഭവം വിദ്യാർത്ഥികളെ മനസ്സിലത് ആഴത്തിൽ പതിയാൻ സഹായിക്കും.